ഹായ് ഹലോ, ഞാൻ എൻ്റെ കൂട്ടുകാരൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഈ വീഡിയോ ചെയ്യാം കേട്ടോ. ഞാനാണെങ്കിൽ Meeshoയിൽ നിന്ന് രണ്ട് പാൻറ്റ് മേടിച്ചായിരുന്നു. അപ്പം കോട്ടൺ പാൻറ്റാണ്. ഞാൻ ആക്ച്വലി ഇത് വന്ന് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് പറയാമെന്ന് വിചാരിച്ചാണ്. ക്വാളിറ്റി കൊള്ളത്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേങ്കിൽ നല്ല കോട്ടൻ്റെ രണ്ട് പാൻറ്റ്. അത് ഈ പാൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ബാക്ക് എലാസ്റ്റിക്കും ഫ്രണ്ട് ഇങ്ങനത്തത്, രണ്ട് സൈഡ് പോക്കറ്റുണ്ട്. നല്ല പ്യൂർ കോട്ടൺ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു. അപ്പോൾ എല്ലാവരും എപ്പോഴും പറയും Meeshoയിൽ നിന്ന് പിന്നെ വാങ്ങിക്കുന്ന ക്വാളിറ്റി കൊള്ളത്തില്ല എന്ന്. ഞാൻ എപ്പോഴും എൻ്റെ കൂട്ടുകാരോട് പറയാറ്, ഞാൻ Meeshoയിൽ നിന്ന് മേടിക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയാറുണ്ട്, നമ്മൾ ഈ മേടിക്കുന്ന സമയത്ത് ആ റിവ്യൂ ഒന്ന് നോക്കി അമ്മിച്ച് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നമില്ല. കാരണം മേടിച്ച ആൾക്കാർ അതിൻ്റെ ഫോട്ടോയും അതിൻ്റെ സാധനത്തിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചൊക്കെ റിവ്യൂ ഇടും. അതൊന്ന് നോക്കി അമ്മിച്ച് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കതൊന്നുണ്ടെങ്കിൽ അബദ്ധം പറ്റത്തില്ല. ഇത് കണ്ടില്ലേ, ഞാനൊരു കറുപ്പും ഇത് വൈറ്റ്. ഞാനിത് പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റിനെ കുറിച്ച് കണ്ടപ്പോൾ ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ഇതിന് അതുപോലെ തന്നെ രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഈ ചൂട് സമയത്ത് ഇടാൻ പറ്റിയ എന്താ പറയുന്നത് പാൻറ്റാണ്. ഞാനാണെങ്കിൽ കഴിയുന്നത് ലെഗിന് യൂസ് ചെയ്യത്തേ ഇല്ല. എൻ്റെ അടുത്ത് ലെഗിൻ എന്ന് പറയുന്ന സംഭവം ഒന്നോ രണ്ടോ അങ്ങാനും കാണുമായിരിക്കും. അത്ര ഞാൻ ലെഗിൻ യൂസ് ചെയ്യത്തില്ല. എല്ലാം ഇങ്ങനത്തെ കോട്ടൺ പാൻറ്റുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടെണ്ണത്തിനൂടെ നാനൂറ്റിയേഴ് രൂപയേ ഉള്ളൂ. അപ്പോൾ ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി മൂന്ന് രൂപ ഇരുന്നൂറ്റി നാല് രൂപയെ വീഴുന്നുള്ളൂ. പക്ഷേ നമ്മൾ കടകളിൽ പോയിട്ട് ഇതുപോലെ കോട്ടൺ പാൻറ്റ് മേടിക്കുകയെന്നുണ്ടെങ്കിൽ എന്തൊരു പൈസ കൊടുക്കണം അല്ലേ. പക്ഷെ നല്ല ക്വാളിറ്റി കേട്ടോ, നല്ല കോട്ടൺ, നല്ല ക്വാളിറ്റി. അപ്പം എൻ്റെ കൂട്ടുകാർ ലെഗിനൊക്കെ യൂസ് ചെയ്യാതെ ഇങ്ങനത്തുള്ള കോട്ടൺ പാൻറ്റുകൾ വില കുറച്ച് Meeshoയിൽ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് യൂസ് ചെയ്താൽ നല്ലതാണ്. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് കിട്ടിയല്ലോ. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ കൊറിയർ വന്നതാണ്. അപ്പോൾ ഞാൻ ശരിയെന്ന് വിചാരിച്ചപ്പോൾ അത് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഇത് Meeshoയിൽ വിമൺ കോട്ടൺ പാൻറ്റെന്ന് അടിച്ചാൽ മതി. അപ്പം ഇതിൻ്റെ ഇത് കാണിക്കും. അപ്പം രണ്ടെണ്ണത്തിന് ഇത്ര പല റേഞ്ചിലുള്ളതുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാങ്ങിക്കാം. അപ്പം വാങ്ങുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ റിവ്യൂ നോക്കുക. എനിക്ക് പിന്നെ Meeshoയിൽ നിന്ന് വാങ്ങിച്ചത് ഒരു നൂറെണ്ണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റെട്ടെണ്ണവും തൊണ്ണൂറ്റൊമ്പതെണ്ണം നന്നായിട്ടേ ഉള്ളൂ കേട്ടോ. ഒരെണ്ണം കാണേ എന്താ പറയുന്നത് ക്വാളിറ്റി വ്യത്യാസമോ അല്ലെങ്കിൽ കളർ വ്യത്യാസമോ എല്ലാം വന്നിട്ട് ഞാൻ റിട്ടേൺ ചെയ്തിട്ടുള്ളൂ. ഞാൻ കഴിയുന്നതും ഞാൻ Meeshoയിൽ നിന്നാണ് വാങ്ങിക്കാനെ കൊണ്ട് ശ്രമിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ ഈ തുണികൾ വന്നിട്ട് പിന്നെ മറ്റുള്ള ഓൺലൈൻ ഇതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ Meeshoയിൽ തന്നെ കുറവ് എനിക്ക് ഫീലായിട്ടുള്ളത് കേട്ടോ. ഞാൻ വാങ്ങിക്കുന്നതൊക്കെ ഞാൻ മറ്റുള്ളതിനകത്തൂടെ അതിൻ്റെ റേറ്റ് നോക്കും. അപ്പോൾ അതിനകത്തുള്ള റേറ്റും ഇതുകൂടെ നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഈ Meeshoയിലായിരിക്കും എനിക്ക് കൂടുതൽ പ്രൈസ് കുറവുണ്ടാവുന്നത്. ഞാനിപ്പോൾ അതിനകത്ത് വാങ്ങാറുണ്ട്. ഞാനന്ന് ഈ വൈറ്റ് പാൻറ്റ് ഞാനാണെങ്കിൽ ഒരു പ്രാവശ്യം ചിക്പേട്ടെ പോയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ അതാണെന്നുണ്ടെങ്കിൽ എത്ര ഫോർ ഹൺഡ്രഡ് റുപ്പീസ് അങ്ങാണ്ട് കൊടുത്ത് ഞാൻ വാങ്ങിച്ചു. പക്ഷേ എങ്കിൽ ക്വാളിറ്റി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗുണത്തിനും ക്വാളിറ്റിയും കൊള്ളത്തില്ല, അങ്ങനെയൊക്കെ ആയിട്ട് ആയിരുന്നു. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി. ഞാനിതിപ്പം കുറേ പ്രാവശ്യമായിട്ട് ഈ കോട്ടൺ പാൻറ്റ് ഇങ്ങനെ Meeshoയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഈ കാര്യം പറഞ്ഞ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ ലെഗിനൊക്കെ യൂസ് ചെയ്യുന്നതൊന്ന് കുറച്ചിട്ട് ഇങ്ങനെയുള്ള കോട്ടൺ പാൻറ്റുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്കിന്നിൽ എയർ സർക്കുലേഷൻ ആവാനായാലും പിന്നെ അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാൻ എല്ലാത്തിനും ടൈറ്റായിട്ടുള്ള പാൻറ്റൊക്കെ യൂസ് ചെയ്യാതെ ഇങ്ങനത്തുള്ള കോട്ടൺ പാൻറ്റൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇച്ചിരി ലൂസായിട്ടുള്ള പാൻറ്റൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാട്ടോ. അപ്പോൾ ഇതൊന്നും എൻ്റെ കൂട്ടുകാരോട് പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുവരെ take care, bye, see you.